ഗൗര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരാംഗ എന്ന് പറയുന്നതിന്റെ ചുരുക്കിയുള്ള പേരാണ് ഗൗര എന്ന്. ആരാണ് ഈ ഗൗരാംഗ എന്ന് പറയുന്നത്? ഗൗരാംഗ എന്ന് പറഞ്ഞാൽ ഗൗര നിറമുള്ളവൻ, സ്വർണത്തിന്റെ നിറമുള്ളവൻ. അത് ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ളൊരു അവതാരമാണ്. കലിയുഗത്തിലുള്ള ജനങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ഭഗവാന്റെ ഭക്തനായിട്ട് വരികയാണ്. 500 വർഷങ്ങൾ മുമ്പേ ബംഗാൾ പ്രദേശത്താണ് ഭഗവാൻ അവതരിച്ചത്. മാർച്ച് 14-ാം തീയതി ഗൗരപൂർണിമയാണ്. എങ്ങനെയാണോ നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്, അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്, അതേപോലെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ വന്ന് അവതരിച്ച ദിവസമാണ്.
14-ാം തീയതി ഗൗര പൂർണിമയാണ്. ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം ഗൗര പൂർണ്ണിമ വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. ഗൗര പൂർണിമ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്നത്തെ ദിവസം ചന്ദ്രോദയം വരെ നിങ്ങൾ ഉപവാസം ഇരുന്ന് ഭഗവാന്റെ നാമമൊക്കെ ജപിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടക്കും. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ദ്രോഹിക്കുക, വിഷമിപ്പിക്കുക എന്നൊന്നും ആയിരിക്കരുത്. നന്മയുള്ള ഏതൊരാഗ്രഹവും നിങ്ങൾ അന്നത്തെ ദിവസം ആ ഒരു സങ്കല്പം എടുക്കുകയാണ്. അതായത് 13-ാം തീയതി വൈകുന്നേരത്തെ നിങ്ങൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട്, ഭഗവാനെ നാളെ ഗൗര പൂർണിമയാണ്, അതുകൊണ്ട് നാളെ അങ്ങയുടെ സന്തോഷത്തിനായിട്ട് ഞാൻ വ്രതം എടുക്കുകയാണ്, എന്ന് എൻ്റെ ഈ ഒരു കാര്യം അങ്ങ് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് നടത്തി തരണേ ഭഗവാനെ, ഞാൻ മറ്റാരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല, എൻ്റെ ഈ പ്രശ്നം ഒന്ന് മാറിക്കിട്ടണേ, ഞാൻ വാക്ക് നൽകുന്നു, ഇനി ജീവിതകാലം മുഴുവൻ അങ്ങയുടെ തിരുനാമം ഞാൻ ജപിച്ചുകൊള്ളാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ. ഇത് ഞാൻ 108 പ്രാവശ്യം എല്ലാ ദിവസവും ജപിച്ചുകൊള്ളാം. പഞ്ചതത്വ മന്ത്രം ഒരു പ്രാവശ്യം ജപിക്കാം. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഈ പഞ്ചതത്വ മന്ത്രം ഒരു പ്രാവശ്യം ജപിക്കുകയും 108 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും എന്നൊരു പ്രതിജ്ഞയും കൂടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, പിന്നെ പറ്റുമെങ്കിൽ സസ്യഭുക്കായിട്ട് ഇരിക്കും എന്നൊരു പ്രതിജ്ഞയും കൂടെ എടുക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് നൽകുന്നു, ഏത് നടക്കാത്ത കാര്യവും നടക്കും. അത്രയ്ക്ക് ശക്തമാണ് ഗൗര പൂർണ്ണിമ വ്രതം. ചന്ദ്രൻ ഉദിക്കുന്നത് നിങ്ങൾ കാണണം. അന്നത്തെ ദിവസത്തെ ചന്ദ്രനെ നിങ്ങൾ കാണണം. പൗർണമിയാണ്, അന്നേരം അന്നത്തെ ചന്ദ്രനെ നിങ്ങൾ നേരിട്ട് കാണണം. മഹാപ്രഭുവിന്റെ നിറം പോലെ തന്നെ സ്വർണ്ണ നിറത്തിലായിരിക്കും ചന്ദ്രനും ആ സമയത്ത്. വളരെ നല്ല രസമാണ് ഗൗർ പൂർണിമയിലെ ചന്ദ്രനെ കാണാൻ. ആ ചന്ദ്രനെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വ്രതം മുറിക്കാം.
നമ്മുടെ സത്സംഗത്തിൽ ഒരുപാട് ഭക്തര് 16 പ്രാവശ്യം 108 മാല ജപിക്കുന്ന ഭക്തരുണ്ട്. നിങ്ങൾക്കും 16 മാല ജപിക്കുന്നവർ അന്നത്തെ ദിവസം 32 മാല ജപിക്കാൻ ശ്രമിക്കാം, 64 മാല ജപിക്കാൻ ശ്രമിക്കാം. ചൈതന്യ മഹാപ്രഭുവിന് ഏറ്റവും ഇഷ്ടം നാമജപമാണ്, നാമസങ്കീർത്തനമാണ്. ഇവിടെ ഗുരുവായൂരിൽ നമ്മുടെ ആശ്രമത്തിൽ വരാൻ കഴിയുമെങ്കിൽ ഇവിടെ വന്ന് സങ്കീർത്തനം ചെയ്യാം, പ്രചരണത്തിൽ പങ്കെടുക്കാം. ഭഗവാന് നാമം ജപിക്കുന്നതും സങ്കീർത്തനം ചെയ്യുന്നതും പ്രചരണം ചെയ്യുന്നതുമാണ് ചൈതന്യ മഹാപ്രഭുവിന് ഏറ്റവും ഇഷ്ടം. നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക. അവിടെ ചുറ്റുപാടിലും ഭക്തരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നാമസങ്കീർത്തനം ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഈ ഗൗര പൂർണ്ണിമയിൽ പങ്കെടുക്കുക. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഗൗര പൂർണ്ണിമ വ്രതം അനുഷ്ഠിക്കേണ്ട രീതി സൂര്യോദയം മുതൽ നിർജ്ജല വ്രതമായിരിക്കണം. വെള്ളം പോലും കുടിക്കാൻ പാടില്ല ചന്ദ്രോദയം വരെ. എന്നിട്ട് അതിനുശേഷം ഏകാദശിക്ക് നമ്മൾ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് അതേപോലെ കഴിക്കാം. ഫലമൂലാദികൾ കഴിക്കാം, ചാമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം നിങ്ങൾക്ക് വ്രതം മുറിക്കാം. മാക്സിമം ജപിക്കുക, സങ്കീർത്തനത്തിൽ പങ്കെടുക്കുക. ഗൗര പൂർണ്ണിമ ഏറ്റവും ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.